ഏറ്റവും പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ കാണുന്നത് മേഘമല എന്ന് പറയുന്ന പ്രദേശമാണ്. പതിനൊന്നിൽ പരം ഹെയർ പിന്നുകളെല്ലാം കവർ ചെയ്ത് തമിഴ്നാട്ടിലുള്ള മേഘമലയിലേക്ക് വലിയൊരു ടൂറിസ്റ്റ് സെൻ്ററാണ്. ഞങ്ങൾ പോരുന്ന വഴിക്കെല്ലാം ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നത് കാണുവാനിടയായി. ഇന്നലെ രാത്രിയിൽ കാട്ടാനകൾ ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചകമാണത്. ഇത് ടൈഗർ റിസർവ് സ്ഥലമാണ്. അതിമനോഹരമായ ഒരു സ്ഥലം. നിങ്ങൾ വല്ലപ്പോഴും തേനിയിലൊക്കെ വരുമ്പോൾ ഇവിടെ വരണം. നല്ല രസമായ ഒരു സ്ഥലം. ഈ അടുത്ത് നിൽക്കുന്ന ഒരു മരം കൂടി കാണാം. ഇത് ഈട്ടിയുടെ ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള മരങ്ങളുടെ ഒരു പ്രത്യേകത വളരെ പൊക്കം കുറവാണ്. മനസ്സിലാക്കുന്നത് ഇവിടെ എപ്പോഴും കാറ്റടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മേഘമലയുടെ താഴെ ധാരാളമായ കാറ്റാടി യുടെ ഒരു വലിയ സമുച്ചയം നമുക്ക് കാണാം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. മനോഹരമായ മേഘമലയിലേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. വല്ലപ്പോഴും നാട്ടിലൊക്കെ വരുമ്പോൾ വിദേശികളൊക്കെ ഇവിടെ വന്ന് ഇതുപോലെ നല്ല പ്രകൃതി മനോഹരമായ നല്ല നട്ടുച്ചയാണ് എങ്കിലും ഇവിടെ തണുപ്പൊക്കെയാണ്, കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ Sunny Pulparambil.